ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയോട് ആ കുട്ടി ഏതാണെന്ന് എല്ലാവരും മാറി മാറി ചോദിക്കുക. ഇയാളാണ് ടെൻഷൻ അടിച്ച് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഈ കുട്ടി എവിടുന്ന് വന്നതാണെന്ന് ചോദിക്കും തോറും ഇത് പഴയ ഫോട്ടോയല്ലേ, ഇത് എവിടുന്ന് കിട്ടിയതാണെന്ന് ചോദിച്ചു മഹി. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അത് എവിടുന്ന് വേണമെങ്കിലും കിട്ടിയതായിക്കോട്ടെ, ആദ്യം ഈ കുട്ടി ഏതാണെന്ന് പറ പറയാൻ പറഞ്ഞു. ഏതാ കുട്ടിയെന്ന് വളരെ സ്നേഹത്തോടെ ഇവരൊക്കെ ചോദിക്കുന്നേ. ഇയാളിരുന്ന് അങ്ങോട്ട് വിമിഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോഴേക്കും നന്ദയ്ക്കും ടെൻഷനായി, പിങ്കിക്ക് എന്തൊക്കെയോ കള്ളത്തരം മനസ്സിലായി, പവിത്രയ്ക്കും എന്തൊക്കെയോ മനസ്സിലായി. അത് അച്ഛൻ ഓർമ്മ കാണില്ല എന്ന് നന്ദ വേഗം കയറി പറയുക. അപ്പൊ അത് കേട്ടപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ നോക്കുക കേട്ടോ. അതെ അതെ ഓർമ്മയില്ല എന്ന് മഹേശ്വരനും പറഞ്ഞു. അതെന്താ ഓർമ്മയില്ലാത്തതെന്ന് ലക്ഷ്മി ചോദിച്ചു. ഷോ, അങ്ങനെ കുറെ കുട്ടികൾ ഉള്ളത് കൊണ്ട് തന്നെ. കുറെ കുട്ടികളോ? അപ്പൊ എന്താ ഈ പറയുന്നേ, അതിലൊരു കുട്ടിയല്ലേ ഉള്ളൂ, അതേതാന്നല്ലേ ചോദിച്ചതെന്ന് ചോദിച്ചു നമ്മുടെ ഉം അവരെല്ലാരും കൂടി. അപ്പോൾ അത് തന്നെ ഞാനും പറഞ്ഞത്. ഇത് അച്ഛൻ വില്ലേജ് ഓഫീസർ ആയിരുന്നപ്പോ ചെമ്പമേട്ടില് ഒരു വിജയദശമിക്ക് അവിടുത്തെ കുഞ്ഞുങ്ങളെ ഹരിശ്രീ എഴുതിയ ചടങ്ങാണെന്നുള്ള കാര്യങ്ങൾ പറയുക നന്ദ. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ മഹേശ്വരൻ ഇങ്ങനെ വല്ലാതെ ഞെട്ടിയിരിക്കുന്നു. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിലേതെങ്കിലും ഒരു കുട്ടിയാകുമെന്ന് നന്ദ പറഞ്ഞു. ഓ, രക്ഷപ്പെട്ടെന്ന് മഹി. അച്ഛനത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഹും എന്നും പറഞ്ഞൊരു ചിരി നമ്മുടെ പിങ്കി മോള് ചിരിച്ചു. ഓ അത്രേ ഉള്ളോ, ഓ ഞാൻ വിചാരിച്ചു എന്നും പറഞ്ഞ് മോഹിനി ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദ ഇങ്ങനെ ചിരിച്ച് തലയാട്ടി കാണിക്കാം. അപ്പൊ എന്താ മോഹിനി, നീ എന്താ വിചാരിക്കാൻ പോയത്? ഉം പറയാൻ പറഞ്ഞു ലക്ഷ്മി. ഏ ഒന്നുമില്ല, ഞാനൊന്നും വിചാരിച്ചില്ലെന്ന് മോഹിനി പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുവാ കേട്ടോ നമ്മുടെ ലക്ഷ്മി. വാടി എന്ന് പറഞ്ഞ് പവിത്രയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അല്ല, നന്ദയ്ക്ക് ഇത് എവിടുന്നാ കിട്ടിയതെന്ന് ചോദിച്ചു പിങ്കി. ഇത് ഞാൻ ആ വാവച്ചന്റെ കയ്യിൽ നിന്ന് എടുത്തതാണെന്ന് പറഞ്ഞു. ചെമ്പമേട്ടിൽ സ്വന്തം പാദമുദ്ര പതിച്ച ചരിത്ര പുരുഷനായിരുന്നല്ലോ അച്ഛൻ, അതൊരു കാലം അല്ലേ അച്ഛാ എന്ന് നന്ദ ചോദിച്ചപ്പം അതെ അതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹി ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് മഹി ഇങ്ങനെ കണ്ണിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിറപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാം. ഞാനിത് ഗൗതം സാറിനെ ഒന്ന് കാണിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അകത്തേക്ക് കയറിപ്പോയി. അന്നേരം ഇങ്ങനെ ഇരിക്കുന്ന ലക്ഷ്മി, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കാൻ പറഞ്ഞു. വിശക്കുവാണെന്ന് പറഞ്ഞു. മഹി അങ്ങ് പോണു. നീ എന്താ മിഴിച്ച് നിൽക്കുക ഇവിടെ എന്ന് പിങ്കിയോട് ചോദിച്ചപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിങ്കിയും അകത്തേക്ക് കയറിപ്പോയി. ലക്ഷ്മിക്ക് മാത്രം ആകെ ടെൻഷൻ. ലക്ഷ്മി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരിത്. ആ സമയത്ത് പിങ്കി അകത്ത് നിന്ന് ഇങ്ങനെ നോക്കുക കേട്ടോ, ഉം ഇവിടെ എന്താ ഒക്കെയോ സംഭവിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് ലക്ഷ്മിയെ തന്നെ നോക്കുക. അങ്ങനെ ദേ പിങ്കി എന്തൊക്കെയോ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ടേ. പിങ്കി എന്നിട്ട് ഒന്നും പറയാതെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. ഈ സമയം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ചേച്ചിയെയാണ്. ആ ചേച്ചി, അതായത് നമ്മുടെ ചെമ്പമേട്ടിലുള്ള ആ ചേച്ചി. ആ ചേച്ചി വാതിൽ തുറക്കുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലാജിയും കുറേ ഗുണ്ടകളും അവിടെ ഉമ്മറത്ത് ഇങ്ങനെ ഇരിപ്പുണ്ട്, വലിയ ചിരിയൊക്കെ ചിരിച്ച്. അപ്പോഴേക്ക് പേടിയായി, ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക അവിടെ. ഇയാളാണെ വന്നിരുന്ന് ഭയങ്കര ചിരിയോ ചിരി, ഹ ഹ ഹ ഹാ എന്നും പറഞ്ഞ് ഭയങ്കര ചിരി. അപ്പൊ ഗുഡ് മോർണിംഗ് സുജ ചേച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നാലെ ദേ നമ്മുടെ ഗാഥ ഇറങ്ങി വന്നു. ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോഴേക്കും ഹും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിച്ചില്ലല്ലേ, എനിക്ക് എതിരായിട്ട് നിങ്ങൾ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ നിങ്ങളത് പറയില്ലല്ലേ എന്ന് ചോദിച്ചു. ബാലാജി ഇങ്ങനെ ദേഷ്യപ്പെടുക, എന്നോട് പിണക്കുവാ, എടാ മക്കളെ കയറി നോക്കടാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി നോക്കാനായിട്ട് പറയണു. അങ്ങനെ ഒരു പിച്ചാത്തിയൊക്കെ ആയിട്ടാണ് ആശാൻ വന്നേക്കുന്നത്. ഈ ഗുണ്ടകളകത്ത് കയറി നോക്കുന്നു, എല്ലാം തട്ടിത്തെറിപ്പിക്കുന്നു. ശബ്ദങ്ങൾ കേൾക്കുമ്പം എടാ നീ എന്നതാ ഈ കാണിക്കണേന്ന് ചോദിച്ചു. മര്യാദയ്ക്ക് നോക്കടാ എന്നൊക്കെ പറഞ്ഞ് ഈ ബാലാജി പുറത്ത് നിന്ന് പറയാം. നിങ്ങൾ എന്ത് ഈ കാണിക്കുന്നതെന്ന് സുജാത ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഞങ്ങളൊന്നും ചെയ്യാൻ വന്നതല്ല, തല്ലാനും കൊല്ലാനും മാത്രമല്ലേ അവർക്ക് അറിയൂ, ഏ വല്ലതും കഴി ഉണ്ടാക്കാനൊക്കെ അറിയാവോ എന്ന് ചോദിച്ചു. സുജ ചേച്ചി ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേസില്ലേ, വഴിയെ തെണ്ടി നടന്ന് കുട്ടി മരിച്ച ആ ഒരു കേസ്. ഉം അപ്പോഴേക്കും ഗാഥ ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക. ഞാൻ ആ കുട്ടിയെ എന്തോ ചെയ്തിട്ടാ മരിച്ചു പോയതെന്ന് ഗാഥ മോള് പോലീസിൽ പറഞ്ഞു. എന്തൊക്കെയല്ല, നിങ്ങൾ നിങ്ങൾ അവളെ കൊന്നു, ഞാൻ കണ്ടതാണെന്നും പറഞ്ഞ് ഗാഥ വീണ്ടും പറയാം. ആ കേട്ടല്ലോ, ഇതാണ് ഈ പിള്ളേരുടെ കുഴപ്പം. ഇങ്ങനെയൊക്കെ കോടതിയിൽ പറഞ്ഞാലേ ഈ ബാലാജി അങ്ങ് പെട്ടുപോവില്ലേ എടി എന്ന് പറഞ്ഞോണ്ട് പിച്ചാത്തിയും കൊണ്ട് നേരെ ഗാഥയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഗാഥയെ കൊല്ലാൻ നോക്കുക. അപ്പോഴേക്ക് സുധാ ചേച്ചി എൻ്റെ മോളെ വിടാ എൻ്റെ മോളെ വിടാനൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിടിച്ച് വലിച്ച് ഇതിനെ കൊല്ലാക്കൊല കൊല്ലുന്നു. അപ്പൊ ദേ ബാലാജിക്ക് ഇവളെ ഒന്ന് ഇങ്ങനെ കത്തിക്ക് വരയാനുള്ളതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. ഈ ചെമ്പമ്മേട്ടിൽ ഈ കത്തി കൊണ്ട് എത്ര പേര് മരിച്ചിരിക്കുന്നു നിങ്ങൾക്ക് അറിയില്ലേ? ബാലാജിയെ പിടിച്ചാ പറയടി പറ, ബാലാജി ബാലാജിയെ പോലീസ് പിടിച്ചോടിയെന്ന് ചോദിച്ചു. അയ്യോ ഇല്ല എൻ്റെ മോളൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ഈ സുജാത ചേച്ചി ഭയങ്കര കരച്ചില്. അടുത്ത ആഴ്ച കേസിന്റെ വിസ്താരം തുടങ്ങും. കോടതിയിൽ ചെല്ലുമ്പോൾ ഗാഥമോൾ എന്തു പറയും എന്ന് ചോദിച്ചു. ഗാഥ പേടിച്ചിങ്ങനെ നിൽക്കുക. കണ്ടെന്ന് പറയോ കണ്ടില്ലെന്ന് പറയോ, പറമോളെ പറയടാ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറയും, കണ്ട കാര്യം ഞാൻ പറയും എന്ന് ഗാഥ വീണ്ടും തറപ്പിച്ച് ഇയാളോട് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ബാലാജിയുടെ മുഖഭാവം അങ്ങ് മാറി. ജീവനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കുമെന്ന് പറഞ്ഞു ഗാഥ. എടി അവളെ പോലെ നിന്നെയും തട്ടിക്കളയാനേ എനിക്ക് പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ നീ സാക്ഷിയല്ലേ, തൊട്ടാലേ കേസ് കുഴപ്പമാകും, അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. തൽക്കാലം മോളെ അണ്ണൻ അങ്ങ് കടൽ കടത്തി വിടാൻ പോവാണെന്ന് പറഞ്ഞു. നാളെ കഴിഞ്ഞ് മുംബൈക്ക്, അവിടുന്ന് അങ്ങ് ദുബായിക്ക്. ഉം ഓക്കെ അല്ലേ, അതല്ലേ നല്ലത്, ഹാപ്പി അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാൾ ഇങ്ങനെ പറയണേ. അണ്ണന്റെ ചെലവിലേ മോള് ദുബായി ഒക്കെ ഒന്ന് കണ്ടു ചുറ്റി അഞ്ചു കൊല്ലം കഴിഞ്ഞു വാ, ഉം.
എന്താ അത് പോരേന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല, നീ എൻ്റെ മോളെ എങ്ങോട്ടും കൊണ്ടുപോകില്ലെന്നും പറഞ്ഞ് സുജാ ചേച്ചി പറഞ്ഞപ്പം കൊണ്ടുപോകും, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ വെട്ടി നുറുക്കും, ഇവളുടെ മുന്നിലിട്ട് തൂണ്ടം തൂണ്ടമാക്കും നിന്നെ ഞാനെന്ന് സുജാത ചേച്ചിയോട്. അപ്പൊ മറ പറഞ്ഞത് മറക്കണ്ട, നിന്റെ അമ്മയുടെ ശവം കാണണ്ട എന്നുണ്ടെങ്കിൽ മറ്റന്നാൾ രാവിലെ നീ റെഡിയായി നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ അണ്ണ ദേ നല്ലത് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാത്രത്തിൽ കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവക്കടെ ഒരു ഇഡ്ഡലി എന്നും പറഞ്ഞുകൊണ്ട് അതെല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഇവന്മാരങ്ങ് ഇറങ്ങിപ്പോയി. അമ്മയും മോളും കൂടി ഗതികേട് ഓർത്ത് നിന്ന് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് മിഥുനും ഗാഥയും കൂടി ഈ നന്ദയും കൂടി ഗാഥയുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ഇതെന്തൊരു കഷ്ടം എൻ്റെ ഭഗവാനെ. ലക്ഷ്മി അമ്മയുടെയും അതുപോലെ ഗൗതം സാറിൻ്റെ ഒക്കെ മുഖത്ത് നോക്കുമ്പോൾ എൻ്റെ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോവുക മിഥുൻ എന്നൊക്കെ പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പൊ നന്ദ, ഇതിനെയൊക്കെ കവർ ചെയ്യാൻ കഴിയൂടോ, താൻ ബോൾഡല്ലേ എന്ന് മിഥുൻ ചോദിക്കാം. അപ്പൊ എന്ത് ബോൾഡ്, ആകെ ധർമ്മസങ്കടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളതെന്നുള്ള കാര്യം പറയാം. ലക്ഷ്മി അമ്മയോട് അച്ഛൻ കാട്ടിയ വിശ്വാസവഞ്ചനയോടുള്ള ദേഷ്യം ഒരു വശത്ത്, ഗാഥയോടുള്ള സിമ്പതി മറ്റൊരു വശത്ത്. എത്രയെന്ന് വെച്ചാൽ ഞാനിതൊക്കെ മൂടി വെക്കുന്ന ആ കുട്ടി എന്തോരം ദുരിതങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് കാത്തിരിക്കാം, എന്തായാലും ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാകാതെ വരില്ലല്ലോ നന്ദ. ദേ തൻ്റെ മനസ്സിലെ ആ ധൈര്യത്തിന്റെ മുൻതൂക്കം ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. പിന്നെ അവർക്ക് വേണ്ടി താൻ തന്നെ പൊരുതണം, അതിന്റെ റിക്വസ്റ്റാ. നന്ദയ്ക്കറിയോ, ബാലാജി എന്ന രാക്ഷസനുള്ള ആ നാട്ടിൽ ഗാഥയുടെ ജീവിതം അത് സുരക്ഷിതമല്ല. ഏത് നിമിഷം വേണമെങ്കിലും ആ കുട്ടിയെ അയാൾ ആപത്തിൽപ്പെടുത്തിയിരിക്കും എന്നുള്ള കാര്യം പറയുക മിഥുൻ. പിന്നെ എന്തെങ്കിലും ചെയ്യണം, അവരുടെ വീടിന് പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല നന്ദാന്ന് പറഞ്ഞു. അപ്പൊ അതെന്താന്ന് ചോദിച്ചു. നന്ദയ്ക്ക് അറിയില്ല ബാലാജിയുടെ സ്വാധീനം എവിടെയൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ പല പല ആൾക്കാരും എം എൽ എമാർ വരെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോവാറുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുവാണേ മിഥുനെ. എന്ത് പ്രൊട്ടക്ഷൻ കൊടുത്താലും അവരെയൊക്കെ പ്രലോഭിപ്പിച്ചോ ഭീഷണിപ്പെടുത്തിയോ ബാലാജി അവരെയൊക്കെ വരുതിയിലാക്കുമെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും മിഥുനെന്ന് ഇങ്ങനെ നന്ദ ചോദിച്ചപ്പം ഒരു വഴിയുണ്ട് നന്ദ, ഒരേ ഒരു വഴി. അപ്പം അതെന്താ? ആ ഒരു വഴി മാത്രമേ ഇതിന് പ്രതിവിധിയായിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസമെന്ന് പറഞ്ഞു. നന്ദ വിചാരിച്ചാൽ മാത്രമേ ആ ഒരു കാര്യങ്ങൾ നടത്തിയെടുക്കാനും പറ്റൂ. അപ്പൊ എന്താ മിഥുനെന്ന് നന്ദ ചോദിച്ചു. എന്താ മിഥുൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഗാഥയെ ഉടനെ ഇവിടെ നിന്ന് മാറ്റണം എന്ന് മാത്രമല്ല, പിന്നെ ഗാഥയ്ക്ക് താമസിക്കാനായിട്ട് ഇപ്പൊ സേഫ് ഒരു പോലീസ് ഓഫീസറുടെ വീട് തന്നെയാണെന്നുള്ള കാര്യം മിഥുൻ പറയാം. അങ്ങനെ ഗാഥയെ ഇന്ത്യവരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി താമസിപ്പിച്ചുകൂടിയെന്ന്. അപ്പൊ ഗാഥയുടെ സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം ഇത്തരം ചില റിസ്കുകളൊക്കെ എന്തൊക്കെ എന്തൊക്കെയോ ഒഴിവാക്കി കളയുന്നെന്താ, നമുക്ക് ഒന്നും ഒന്നും പ്രവചിക്കാൻ കഴിയില്ല, നന്ദയ്ക്കത് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ കുടുംബത്തെ മുഴുവനായി ദഹിപ്പിച്ച് ചാരം ആക്കാനുള്ളൊരു തീക്കനൽ ഞാൻ ആ വീട്ടിലേക്ക് എറിഞ്ഞു കൊടുക്കുന്നത് പോലെ ആവില്ലേ അതെന്ന് ചോദിച്ചു നന്ദ. നന്ദ, ആ തീക്കനലിനെയും മഞ്ഞുകട്ടയാക്കാൻ നിനക്ക് കഴിയും എന്നുള്ള കാര്യങ്ങൾ പറയുവാണ് നമ്മുടെ മിഥുൻ.
അക്കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ടെന്ന് മിഥുൻ. പിന്നെ റിസ്ക് ഉണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും നിനക്കത് സാധിക്കും. എൻ്റെ ഈ റിക്വസ്റ്റ് നന്ദ അക്സെപ്റ്റ് ചെയ്യണം, കള തള്ളി കളയരുതെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ഇങ്ങനെ യാചിച്ച് സംസാരിക്കുവാണ് ആ സമയത്ത് ഈ മിഥുനെ. ഇത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ അതിനെപ്പറ്റി ആലോചിച്ച് നിൽക്കുക. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാവച്ചനെയും അതുപോലെ തന്നെ മഹിയെയാണ്. ഞാൻ ഇഞ്ചിഞ്ചായി ഉരുകിക്കൊണ്ടിരിക്കുക വാവച്ച എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയണു. എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ആ കുഞ്ഞിനെ മടിയിലിരുത്തിയെടുത്ത ഫോട്ടോ, അതിൻ്റെ പിന്നിലെ രഹസ്യം, ഓഹ് അത് അത് അവൾക്കറിയാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണെന്നുള്ള കാര്യം മഹി പറയണു. എൻ്റെ ജീവിതം ഇപ്പം അവളുടെ കയ്യിലാ വാവച്ച, ഏത് നിമിഷവും എറിഞ്ഞുടയ്ക്കാൻ പാകത്തിന് അവളുടെ കയ്യിലുണ്ട്. നന്ദക്കുഞ്ഞിതുവരെ ആ ബോംബ് വീട്ടിൽ ആരോടും പൊട്ടിച്ചിട്ടില്ലല്ലോ സാറേ എന്ന് പറഞ്ഞപ്പോൾ ആ കൊച്ച് അതിന് വലിയ ഗൗരവമൊന്നും കൊടുത്ത് കാണത്തില്ലെന്നൊക്കെ പറയുകയാണ് വാവച്ചൻ. എടോ, ഇതുവരെ അവൾ ആരോടും പറയാത്തതേ എന്നോടുള്ള കാരുണ്യം കൊണ്ടൊന്നുമല്ല, അത് പൊട്ടിക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുക അവളെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് ഇയാള്. അത് കേട്ടിങ്ങനെ വാവച്ചനും ടെൻഷനായിട്ട് നിൽക്കുവാണേ. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിച്ചിരിക്കും, അതിന് യാതൊരു സംശയവും ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് ആകെയുള്ളൊരു പോംവഴി ഒരു മുഴം കയറിൽ തൂങ്ങുക എന്നുള്ളത് മാത്രമാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും സാർ ചിന്തിക്കല്ലേ സാറേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താടോ ചെയ്യേണ്ടത് താൻ പറഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കാം. പിന്നെ എന്തായാലും സാർ ഇപ്പം ഇങ്ങനെ ചിന്തിക്കരുത്, എങ്ങനെയെങ്കിലും നന്ദമോളുടെ വിശ്വാസം നേടിയെടുക്കണം, അത് മാത്രം മതി. അപ്പോൾ അതൊക്കെ നിന്നെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റുമെന്നാണ് ഞാൻ ചോദിച്ചത്. സാറേ, കഴിഞ്ഞ ദിവസം ചെമ്പമേട്ടിൽ വെച്ച് ആ കൊച്ചിനെയും നന്ദക്കുഞ്ഞിനെയും മോശമായ സാഹചര്യത്തിൽ ഞാൻ കണ്ടെന്ന്, അത് പിടിക്കപ്പെട്ട രീതിയിൽ അത് ആരോടും പറയാതിരിക്കാൻ എന്നെ വന്ന് കണ്ട് നന്ദക്കുഞ്ഞ് കാല് പിടിച്ചെന്നും ഞാൻ നിങ്ങളുടെ വീട്ടുകാരുടെ മുന്നിൽ വന്ന് കാച്ചിയാ പോരെ എന്നിങ്ങനെ ചോദിച്ചു. ആ പച്ചക്കള്ളം ഞാൻ പറഞ്ഞു ഫലിപ്പിച്ച് അങ്ങനെ ആക്കിയാ പോരെ എന്ന് വാവച്ചൻ ചോദിച്ചപ്പം ആ അത് അത് കൊള്ളാം, അത് മതി, എങ്കിലേ വച്ച് താമസിപ്പിക്കണ്ട, ആ അതിനു വേണ്ടിയിട്ടുള്ള കളങ്ങളങ്ങ് ഒരുക്കിക്കോളാൻ പറഞ്ഞു. നേരെ വീട്ടിൽ ചെന്ന് ഞാൻ പറഞ്ഞറിഞ്ഞുവെന്നും പറഞ്ഞു. വീട്ടുകാരുടെ മുന്നിൽ ഇതങ്ങ് പ്രസന്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇല്ലടോ അത് പറ്റത്തില്ല, അവൾ അതൊക്കെ അങ്ങ് നിഷേധിക്കും എന്ന് പറഞ്ഞു. അപ്പം നിഷേധിക്കും, അപ്പോൾ എൻ്റെ ഫോണിലേക്ക് സാറ് വിളിക്കണം, എന്നിട്ട് സ്പീക്കറിലിട്ട് എല്ലാവരെയും അങ്ങ് കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം ശരിയാണല്ലോ, അങ്ങനെ ഒരു ബുദ്ധിയുണ്ടല്ലോ, ഏ അങ്ങനെയാണെങ്കിൽ ഈ വിഷയം വീട്ടിൽ അവതരിപ്പിക്കേണ്ടത് ഞാനല്ല വാവച്ച, പിന്നെ ആരാണെന്ന് ചോദിച്ചു. അത് ഞാനത് പ്രസന്റ് ചെയ്താൽ നന്ദയ്ക്ക് എന്നോടുള്ള ശത്രുത കൂടി വരത്തേയുള്ളൂ. അത് ചിലപ്പോൾ കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഈ അപവാദം മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ് ബെസ്റ്റ് എന്ന് പറയണം. അതിന് പറ്റിയ ഒരാളുണ്ട് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആര്? നന്ദയുടെ പരിപ്പിളക്കാൻ നോക്കുന്ന അവളുടെ ആജന്മ ശത്രു പിങ്കി, അവളെ കൊണ്ട് തന്നെ പറയിക്കാമെന്ന് പറഞ്ഞു ഇവൻ പ്ലാൻ ഒരുക്കുക. അപ്പോൾ വാവച്ചൻ അത് സന്തോഷത്തോടെ കേട്ടോണ്ട് നിൽക്കുന്നു.
പിന്നെ കാണിക്കുന്നത് പിങ്കി കേട്ടോ. പിങ്കിയെ വിളിച്ചു നിർത്തി ദേ ഈ പറയുന്ന മഹേശ്വരൻ ഇങ്ങനെ അനാവശ്യം പറയാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ഇപ്പോൾ കയറി വരുന്ന വധു കുടുംബത്തിന്റെ നിലവാരത്തിന് ഒത്തുള്ളവളല്ല എങ്കിൽ പിന്നെ എന്ത് ചെയ്യും, അനുഭവിക്കാതെ നിലവാ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മഹി ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താ ഇത്രയ്ക്ക് നിരാശപ്പെടാൻ, അമ്മാവൻ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, കയറി വന്നതേ വലിയൊരു വിഷയമായിട്ട് അവൾ വന്നെന്നൊക്കെ പറഞ്ഞു. അപ്പം നന്ദ നമ്മുടെ കൾച്ചറിന് പറ്റിയ ഒരാളല്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേ നമ്മുടെ പിങ്കി അന്നേരം മഹിക്ക് കൂടെ നിന്ന് സംസാരിക്കുന്നു. അതിനേക്കാളും വലിയ ഒരു മോശമായ കാര്യമാണ് അവൾ ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഇങ്ങനെ പറയാം. അപ്പോൾ ഇയാളിത് പറയുന്നത് കേട്ടപ്പോൾ പിങ്കി ഞെട്ടിയിട്ടോ. അപ്പോൾ പിങ്കിയോട് ഇതെല്ലാം ഇയാൾ എ ടു സെഡ് കാര്യങ്ങൾ പറയണു. അപ്പോൾ ഇതെന്താ ഈ പറയുന്നേ, അപ്പോൾ ഇതൊക്കെ ആരെങ്കിലും അറിഞ്ഞാൽ ഇത് നാണക്കേടാണെന്നൊക്കെ ചോദിച്ചു. പക്ഷേ കാര്യം കൃത്യമായിട്ട് നമുക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു പിങ്കി. അപ്പോഴേക്ക് ഇയാൾ എല്ലാം വിശദീകരിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. വാവച്ചൻ നേരിട്ട് കണ്ടതാ, വാവച്ചൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം മോൾ ഇതിവിടെ എല്ലാവരുടെയും മുന്നിൽ അവതരിപ്പിക്കണം. അപ്പം എന്നോട് ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതി, എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ വാവച്ചനെ വിളിച്ച് ഫോൺ എല്ലാവരെയും സ്പീക്കറിലിട്ട് കേൾപ്പിച്ചോളാം, എന്തേ എങ്ങനെയാണെന്ന് ചോദിച്ചു. ഈ സമയത്ത് പിങ്കി ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ ശരി ശരി എന്ന് പിങ്കി പറഞ്ഞു. അപ്പോഴാ മഹേശ്വരന് സമാധാനമായത്. അങ്ങനെ ദേ മഹി അകത്തേക്ക് പോകുമ്പോൾ ആ ഇതെന്തായാലും ഞാൻ പൊളിച്ചടുക്കും, ഇതിന് യാതൊരു സംശയമില്ലെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ വന്നിരിക്കുന്നു. ഈ സമയത്ത് നന്ദയും വന്നിരിക്കുന്നു. അപ്പോഴേക്കും പിങ്കി വന്നു. അപ്പൊ പിങ്കിക്ക് എല്ലാവരോടുമായിട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അത് ഈ വീട്ടിലൊരാളെ പറ്റിയാണെന്നും ഈ വീട്ടിലൊരാളെ പറ്റി ഒരു ആരോപണം ഉണ്ടായാൽ അതെല്ലാവരും കൂടെ ചേർന്ന് പറഞ്ഞു തീർക്കേണ്ട ചർച്ച ചെയ്താണ് പരിഹാരം കാണാറെന്നും ഈ കാര്യത്തിലും പതിവ് മുടക്കണ്ട, ഇതങ്ങ് നടക്കട്ടെ എന്ന് മോഹിനി പറയണം. അപ്പൊ നന്ദ ഇങ്ങനെ നോക്കുവാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. സമയത്ത് മഹേശ്വരൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ എന്താ എന്താ മോളെ പ്രശ്നം എന്ന് ചോദിച്ചു ലക്ഷ്മി. ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ മോള് കാര്യം എന്താന്ന് വെച്ചാൽ പറയാനും ലക്ഷ്മി പറഞ്ഞു. അപ്പൊ ഞാനൊന്നും രഹസ്യമാക്കി വെക്കാറില്ല, പ്രത്യേകിച്ചും തെറ്റായിട്ട് എന്തെങ്കിലും കണ്ടാൽ അത് വേണ്ടപ്പെട്ടവരെ അറിയിച്ചില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടലാണെന്ന് പറഞ്ഞു പിങ്കി. ശ്വാസം മുട്ടൽ അധികമാക്കണ്ട, വേഗം എന്താന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു പിങ്കിയോട് ഗൗതം. അപ്പോ നന്ദയെ അവിഹിത ബന്ധത്തിന് പൊക്കി എന്നുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പിങ്കി ഇങ്ങനെ ആഞ്ഞു നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം. പുത്തൻ പുതു വിശേഷങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.